മൂന്ന് കാമുകന്മാരാ മോക്കുള്ളത്. ആ ഫോണിന്റെ ഇഷ്യൂ വരുമ്പം ഇതെന്താന്ന് ചോദിച്ചപ്പോ മോ മറച്ചു പിടിക്കുകയാണ്, മോനെ വെളിപ്പെടുത്തുന്നില്ല. അവസാനം മോന് ഫോൺ എടുത്ത് നോക്കിയപ്പോൾ അതിൽ ചാറ്റിംഗ് ആണ്. കാരണം കല്യാണം വരെ കഴിഞ്ഞെന്ന് അവൻ അറിഞ്ഞിട്ടില്ലെന്ന്, നിങ്ങ അല്ല രാഹുലിന്റെ മോടൻ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെന്ന് ചെറുക്കൻ അറിഞ്ഞിട്ടില്ല. അപ്പൊ ഇവള് ചാറ്റിങ് അതിനകത്ത് വിശദ വിവരമുണ്ട്. അതാ പറഞ്ഞ ഫോൺ മേടിച്ച്.
അപ്പൊ നമ്മുടെ കോഴിക്കോട് Pantheerankavu സ്ത്രീധന പീഡന ആരോപണ വിഷയം ഇപ്പൊ മെയിൻ സ്ട്രീം മാധ്യമങ്ങളുടെ എല്ലാം ചർച്ചാ വിഷയം അതാണല്ലോ. എന്താണ് സംഭവം? ഒരാഴ്ച മുന്നേ കല്യാണം കഴിഞ്ഞതായിരുന്നു Pantheerankavu സ്വദേശിയായിട്ടുള്ള രാഹുലും എറണാകുളം സ്വദേശിയായിട്ടുള്ള നിമയും തമ്മിൽ. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം നിമയുടെ വീട്ടുകാർ വീട് കാണൽ ചടങ്ങിന്റെ ഭാഗമായിട്ട് രാഹുലിന്റെ വീട്ടിലേക്ക് പോയി. അന്നേരം അവരുടെ മകളെ കണ്ടില്ല. അങ്ങനെ കുറെ സമയത്തെ കാത്തിരിപ്പിന് ശേഷം മകളെ കണ്ടപ്പോൾ മകളെ കോലം എന്താണ്, മുഖം പൊട്ടിയ നിലയിൽ, ശരീരം മൊത്തം മർദ്ദിക്കപ്പെട്ട നിലയിലായിരുന്നു. ഇത് കണ്ട നിമയുടെ മാതാപിതാക്കൾ ഉടനെ തന്നെ നിമയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. അതിനുശേഷം മുഖ്യധാര മാധ്യമങ്ങളിലൊക്കെ ഈ വിഷയം അഡ്രസ് ചെയ്തുകൊണ്ട് നിമയുടെ വീട്ടുകാർ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ മെയിനായിട്ട് ഉന്നയിച്ചത് സ്ത്രീധന പീഡനമായിരുന്നു എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇന്നലെ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്തതാണ്. എന്നാൽ അതിനുശേഷം ഇപ്പതാ ഇന്ന് രാവിലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാഹുലിന്റെ വീട്ടുകാർ മറുപ്രതികരണവുമായി വന്നിരിക്കുകയാണ്. നമ്മളൊരു വിഷയം എടുക്കുന്ന സമയത്ത് രണ്ട് ഭാഗം കേൾക്കണമല്ലോ അല്ലേ? പക്ഷേ പുതുതായിട്ട് കിട്ടിയ അറിവനുസരിച്ച് rahul ഇപ്പോൾ ഒളിവിലാണ് എന്നുള്ളതാണ്. പക്ഷേ എങ്കിൽ കൂടിയും രാഹുലിന്റെ അമ്മയും സഹോദരിയും ഇപ്പൊ നിലവിൽ മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ട്. രണ്ടു പേർക്കും പറയാനുള്ളത് നമ്മൾക്ക് കേൾക്കേണ്ടതുണ്ട്. ആദ്യം നമുക്ക് രാഹുലിന്റെ സഹോദരിക്ക് പറയാനുള്ളത് എന്താണെന്നുള്ളതൊന്ന് കേട്ടോക്കാം.
കൂടുതൽ ഇങ്ങനെ എന്തെങ്കിലും വേണോ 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 എന്ന് ചോദിച്ചപ്പോഴും അവൻ പറഞ്ഞതാകെ ഞാൻ മേലെ ഏറ്റവും മേലെ ഷീറ്റ് ഇടുന്നുണ്ട്, ടൈൽ ഇടുന്നുണ്ട്, മകൾക്ക് കൊടുക്കണമെന്ന് നിങ്ങൾക്ക് അത്രയും നിർബന്ധമോ താല്പര്യം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഊഞ്ഞാൽ വാങ്ങിച്ച് മാത്രം തന്നാൽ മതി, അതല്ലാതെ വേറെ ഒന്നും അവൻ ആവശ്യ ആവശ്യപ്പെട്ടു. അവർ പറഞ്ഞു ഫ്രിഡ്ജ് വേണോ വാഷിംഗ് മെഷീൻ, നമ്മൾ പറഞ്ഞു ഇതൊന്നും വേണ്ട, നമുക്കിതെല്ലാം ഇവിടെ ഉള്ളതാ, പിന്നെ അതുകൂടെ കൊണ്ടുവെക്കാനുള്ള സ്ഥലം ഇവിടെ ഇല്ല, പിന്നെ നമുക്കിതൊന്നും വേണ്ട, സ്ത്രീധനായിട്ടും ഒന്നും വേണ്ട, നിങ്ങൾ മകൾക്ക് എന്താണോ നിങ്ങൾക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ എന്താണോ താല്പര്യം അത് നിങ്ങൾ കൊടുത്താൽ. അതിപ്പോൾ ഏതായാലും കല്യാണം നടക്കുമ്പോൾ ആ വീട്ടുകാരും എന്തായാലും അവരുടെ മക്കൾക്കൊന്നും കൊടുക്കാതല്ലല്ലോ വിടുന്നത്.
നിങ്ങളൊന്നും ആവശ്യപ്പെട്ടില്ല എന്നത് ശരി, പക്ഷേ എങ്ങനെയാ ഇത് മർദ്ദനത്തിലേക്ക് എത്തിയത്?
ഞങ്ങൾ മർദ്ദനത്തിലേക്ക് എത്തിയത് അതിനുശേഷം കല്യാണം കഴിഞ്ഞ് വന്നു. അപ്പം ഈ കല്യാണത്തിന്റെ ചെലവും എല്ലാ കാര്യങ്ങളും അവനാണ് നടത്തിയത്. ഇവർ ഫിഫ്റ്റി ഫിഫ്റ്റി നടത്താന്ന് പറഞ്ഞു. അപ്പൊ ഈ പറഞ്ഞ രണ്ടാഴ്ചത്തെ ഗ്യാപ്പേ ഉണ്ടായിരുന്നുള്ളൂ കല്യാണത്തിലേക്ക്. അപ്പൊ അതിനുശേഷമാണ് നമ്മുടെ കൂടെ രണ്ട് ദിവസം ഇവള് തൃശ്ശൂർ പൂരത്തിന് വരുന്നുണ്ട്. തൃശ്ശൂർ പൂരത്തിന് വരുമ്പോൾ ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മ കല്യാണം ഇങ്ങനെ ആയിട്ടേ ഉള്ളൂ, രണ്ടാഴ്ചയേ ഉള്ളൂ, എന്നാലും ഒരു എത്രയാന്ന് പറഞ്ഞാൽ ഒരു വീട്ടുകാരിങ്ങനെ രണ്ട് ദിവസം ഈ ചെറുക്കന്റെയും വീട്ടുകാരുടെയും കൂടെ ഈ പെണ്ണിനെ വിടുവോ? ഏതെങ്കിലും ഒരിടത്ത് നമ്മളെ കേട്ടിട്ടുണ്ടോ? ഒരു ദിവസം ഡ്രസ്സ് എടുക്കാൻ വിടും, അത് പകല് പോയാലും അല്ലെങ്കിൽ ആരെങ്കിലും കൂടെ ഉണ്ടാവും, ഡ്രസ്സ് എടുക്കാൻ പോയാലും പെണ്ണിന്റെ വീട്ടുകാരും കൂടെ വരും. ഇത് അവരാരും വന്നില്ല, നമ്മൾ വിളിച്ചിട്ട് അവർ വന്നില്ല. ഇവള് മാത്രം രണ്ട് ദിവസം ഞങ്ങളുടെ കൂടെ നിന്ന്, നമുക്കും പറഞ്ഞു വിടാൻ പറ്റുകയില്ല. ഇവള് വന്നപ്പോൾ നമുക്ക് തിരിച്ച് പറഞ്ഞു വിടാൻ പറ്റുമോ? ഇവള് രണ്ട് ദിവസം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അവർ അമ്മ കൂടെ കൂടെ വിളിക്കുക, അങ്ങനെയുണ്ട്, എന്താ ഒരു കുഴപ്പമില്ല, ഇവിടെ ഹാപ്പിയായിട്ട് സംസാരിക്കുന്ന ഒന്നുമില്ല. പിറ്റേ ദിവസം അത് രണ്ട് രണ്ടാഴ്ച ഗ്യാപ്പേ ഉള്ളായിരുന്നു.
ഓക്കെ, അപ്പൊ അതാണ് സംഭവം. സ്ത്രീധനത്തിന്റെ പേരിലല്ല rahul നിമയെ മർദ്ദിച്ചത് എന്നുള്ളതാണ് അവിടെ സഹോദരി പറഞ്ഞു തരുന്നത് അല്ലേ?
അതിന് കൂട്ടത്തിൽ പുള്ളിക്കാർ പോയിന്റ് ഔട്ട് ചെയ്ത് പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്? കല്യാണത്തിന് മുഴുവൻ ചെലവുകളും എടുത്തത് രാഹുലാണ്. പകുതി പകുതി എടുക്കാമെന്ന് പറഞ്ഞെങ്കിൽ കൂടിയും രാഹുലാണ് മുഴുവൻ ചെലവെടുത്തത്. രണ്ട് സ്ത്രീധനം മേടിച്ചിട്ടില്ല. പിന്നെ മൂന്നാമത്, കല്യാണത്തിന് ഒരാഴ്ച മുന്നേ പെൺകുട്ടിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പെൺകുട്ടി കോഴിക്കോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് രണ്ട് ദിവസം കോഴിക്കോട് തങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തൃശ്ശൂർ പൂരം കഴിഞ്ഞിട്ടാണ് പെൺകുട്ടി തിരിച്ചു പോയത് എന്നുള്ളതാണ്. വിസ്മിൻ പെൺകുട്ടികളുടെ ഡ്രസ്സ് അടക്കം ഞങ്ങളാണ് എടുത്തു കൊടുത്തത് എന്നുള്ളതാണ് ഇവിടെ ഇവർ ആരോപിച്ചു വരുന്നത് അല്ലേ? അപ്പൊ ചുരുക്കി പറഞ്ഞ കല്യാണവുമായി ബന്ധപ്പെട്ട് ഒന്നും പെൺകുട്ടിയുടെ വീട്ടുകാർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അവർ പറഞ്ഞു വരുന്നത് അല്ലേ? പിന്നെ കല്യാണത്തിന് രണ്ട് ദിവസം മുന്നൊക്കെ കെട്ടാൻ പോകുന്നതിന്റെ വീട്ടിൽ കൊണ്ടുപോയി നിർത്തുക എന്ന് പറയുന്നത് അതൊക്കെ പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളുടെ വീട്ടുകാരുടെ ഉത്തരവാദിത്തമില്ലായ്മയാണ്. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ചെയ്യുന്നുള്ളത്. ഇനി വെള്ളം ചേർത്ത് പറഞ്ഞതാണ്, ശരിക്കും സംഭവിച്ചാണെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും ഇത് സ്ത്രീധന പീഡനമാണെന്ന കാര്യം പുള്ളിക്കാരെ അപ്പാടെ നിഷേധിക്കുന്നുണ്ട് അല്ലേ? പിന്നെ അതിന്റെ കൂട്ടത്തിൽ രാഹുലുമാണ് കല്യാണവുമായി ബന്ധപ്പെട്ട് എല്ലാം ചെയ്തതെന്ന രീതിയിൽ ഒന്ന് പുള്ളിക്കാരനെ കയറ്റി വെക്കുന്നും കൂടിയുണ്ട് അല്ലേ? സഹോദരിയല്ല, ആ കൂറ് കാണിക്കണല്ലോ. എന്തായാലും സഹോദരിക്ക് പറയാനുള്ള ബാക്കി കൂടി കേട്ടോക്കാം.
അവളെ എന്നും നമ്മൾ കാണുന്ന പതിനൊന്നര പന്ത്രണ്ട് മണിയാവും അവൾ ഇറങ്ങി താഴേക്ക് വരുമ്പോൾ. ഇറങ്ങി വരും, രണ്ടുപേരും കൂടെ ചായ കുടിക്കും, അതുപോലെ തന്നെ കയറിപ്പോവും, മുറി കയറിപ്പോവും. നമ്മളോട് ഇവിടെ വന്നിട്ട് അമ്മ ചായ കുടിച്ചോ അല്ലെങ്കിൽ ഞങ്ങളോട് ഒരു വർത്താനവും ഇല്ല. അടുക്കള ഇവിടെ മേശപ്പുറത്ത് വരുമ്പോൾ മേശപ്പുറത്ത് കഴിക്കാൻ റെഡിയായിരിക്കും.
ഈ ദേഹത്ത് പാടുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നു?
ഞങ്ങൾ അന്നേരമാണ് കാണുന്നത്, ആ നിമിഷമാണ് നമ്മൾ കാണുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ ലേറ്റ് ആയിട്ടാണ് ഓൾറെഡി ആ കുട്ടി എഴുന്നേക്കാറ്. അപ്പൊ ബന്ധുക്കൾ ആ ബന്ധുക്കൾ വരുമ്പോഴും പന്ത്രണ്ട് മണിയായിട്ടുണ്ട്.
ബന്ധുക്കൾ, അവ- അവരുടെ ബന്ധുക്കൾ വന്ന
അപ്പൊ അവർ വന്നപ്പോൾ ചോദിച്ചു എന്ത് ചെയ്യും കുട്ടി എന്ത്? അപ്പൊ ഞാൻ പറഞ്ഞു മുറിയിലുണ്ട്. അവൾ മാറ്റുകയാണെന്നുള്ളതാണ് എന്റെയും ധാരണ. കാരണം ആ സമയത്ത് എഴു നേരം വൈകിട്ടാണല്ലോ അവൾ എഴുന്നേക്കുക. അപ്പം എഴുന്നേറ്റ് വന്ന് കുളിച്ച് അവൾ റെഡി ആയിട്ട് വരാനുള്ള പുറപ്പാടാണ്. അപ്പം ഇവിടെ വന്നവരെല്ലാം പോയി വിളിക്കുന്നുണ്ട്. അതിന് മുന്നേ ഞങ്ങളുടെ വീട്ടിൽ കുടുംബക്കാർ വന്നിട്ടുണ്ട്. അപ്പൊ രണ്ട് ആ ചോദിച്ചു, ഞാൻ തീർച്ചയായിട്ടും ഞാൻ ചോദിച്ചു.
സമയത്ത് നിങ്ങൾ ചോദിച്ചോ എന്താണ് സംഭവം? എന്ത് പറഞ്ഞു?
അപ്പൊ അവൾ പറഞ്ഞു ഇങ്ങനെ സംശയത്തിന്റെ പേരിൽ മർദ്ദിച്ചാണെന്നാണ് എന്നോട് പറഞ്ഞത്.
ഓക്കെ, അപ്പൊ nima ലേറ്റ് ആയിട്ടാണ് എണീക്കാറ്, ഞങ്ങളോടൊന്നും സംസാരിക്കാറില്ല, എന്നോടും അമ്മയോട് തീരെ സംസാരിക്കാറില്ല, അടുക്കള കാര്യങ്ങളിലൊന്നും ഇടപെടാറില്ല എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരിങ്ങനെ പറഞ്ഞു പോകുന്നത് അല്ലേ? ആസ് യൂഷ്വൽ ടിപ്പിക്കൽ നാത്തൂൻ സംസാരം. ഒരു വീട്ടിൽ മരുമകളായി കയറി വരുന്ന പെണ്ണിനെ കുറിച്ച് എപ്പോഴും നാത്തൂമാരും അമ്മമാരും പറഞ്ഞൊരു കാര്യം തന്നെയാണ്. അവരായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാണെങ്കിൽ ഇങ്ങനെയാണല്ലേ സംസാരിക്കാറ്, അവൾ ലേറ്റ് ആയിട്ടാണ് എണീക്കാറ്, അവൾ ഞങ്ങളുമായി സംസാരിക്കാറില്ല, തീരെ പണിയെടുക്കാറില്ല എന്നൊക്കെ. അതേ സംഭവം തന്നെ പുള്ളിക്കാരോട് എടുത്തിട്ട് പോലാണ് എനിക്ക് തോന്നിയത്. പിന്നെ മർദ്ദിച്ചതിന്റെ കാരണം എൻ്റെ ഇവിടെ സഹോദരി എടുത്ത് പറഞ്ഞത് സംശയമാണെന്നുള്ളതാണ്. ഇനി എന്തിന്റെ സംശയത്തിന്റെ പേരിലാണ് മർദ്ദിച്ചത് എന്നൊരു ചോദ്യം എല്ലാവർക്കും ഉണ്ടാകും അല്ലേ? അതിനെക്കുറിച്ച് രാഹുൽ അമ്മ സംസാരിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അങ്ങോട്ട് ഒന്ന് കണ്ടോക്കാം.
അന്ന് ഇവര് കല്യാണത്തിന് പോയി. അന്നത്തെ സംഭവം കേട്ടോ. അന്ന് കല്യാണത്തിന് പോയി. കല്യാണത്തിന് പോയി തിരികെ വന്നിട്ട് ഇവര് ബീച്ചിൽ പോയി. ബീച്ചിൽ പോയി വന്നതിന് ശേഷം റൂമിൽ ചെന്നപ്പോഴാണ് ഈ ഫോണിന്റെ ഇഷ്യൂ വരുന്നത്. അന്ന് ലേശം മദ്യപിച്ചിട്ടുണ്ട് രണ്ടാളും.
അല്ല, ഫോണിൽ എന്താ ഫോണിലേക്ക് മെസ്സേജ്
മെസ്സേജ് വരുന്നു. കാമുകന്റെ മൂന്ന് കാമുകന്മാരാ മോക്കുള്ളത്. മൂന്ന് കാമുകന്മാരാ മോക്കുള്ളത്. ആ ഫോണിന്റെ ഇഷ്യൂ വരുമ്പം ഇതെന്താന്ന് ചോദിച്ചപ്പോ മോ മറച്ചു പിടിക്കുകയാണ്, മോനെ വെളിപ്പെടുത്തുന്നില്ല. അവസാനം മോന് ഫോൺ എടുത്ത് നോക്കിയപ്പോ അതിൽ ചാറ്റിംഗ് ആണ്. കാരണം കല്യാണം വരെ കഴിഞ്ഞെന്ന് അവൻ അറിഞ്ഞിട്ടില്ലെന്ന് നിങ്ങ അത് രാഹുലിന്റെ മോടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെന്ന് ചെറുക്കൻ അറിഞ്ഞിട്ടില്ല. അപ്പൊ ഇവള് ചാറ്റിങ് അതിനകത്ത് വിശദ പേരുണ്ട്. അതാ പറഞ്ഞ ഫോൺ മേടിച്ച് നിങ്ങൾ പരിശോധിച്ച് നോക്കണം, അതിലറിയാം.
ഓക്കെ, അപ്പൊ അതാണ് ചില്ലറ ആരോപണമല്ല അമ്മായിമ്മ ഉന്നയിച്ചിട്ടുള്ളത് അല്ലേ? മൂന്ന് കാമുകന്മാരാണ് മരുമകൾക്കുള്ളത് എന്നുള്ളതാണ് അമ്മായിമ്മ അവിടെ പറഞ്ഞു വെക്കുന്നത്. എത്രയാണ് മൂന്ന് കാമുകന്മാർ? So serious. ഇതിപ്പോ സത്യമാണോ അല്ലയോ എന്നുള്ളത് പറയാറായിട്ടില്ല. അതറിയണമെന്നുണ്ടെങ്കിൽ ഈ പെൺകുട്ടിയുടെ ഫോൺ എടുത്ത് പരിശോധിച്ച് നോക്കണം അല്ലേ? പിന്നെ തുടർന്നും ഈ അമ്മായിമ്മ പറയുന്നുണ്ട്, നിമയുടെ വീട്ടുകാർ തങ്ങളുടെ വീട്ടിലേക്ക് വന്ന സമയത്ത് അവരോട് ഈ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്നേരം അവർ പറഞ്ഞത് കല്യാണത്തിന് മുമ്പ് മൂന്ന് കാമുകന്മാരുണ്ടായിരുന്നു, അതിലൊരാൾ മുസ്ലിം ആയതുകൊണ്ട് തന്നെ വിവാഹം നടത്തി കൊടുക്കാൻ പറ്റില്ല, ബാക്കിയുള്ള രണ്ടു പേർക്കും ജാതകം ചേരാത്തത് കൊണ്ട് അവരുടെയും കല്യാണം നടന്നില്ല, അങ്ങനെയാണ് ഈ കല്യാണത്തിലേക്ക് എത്തിയത് എന്നുള്ളത്. ഇനി ഈ അമ്മായിമ്മ പറഞ്ഞത് ശരിയാണെങ്കിൽ ഈ പെൺകുട്ടിയുടെ ഭാഗത്തും തെറ്റുണ്ട്. പക്ഷെ എങ്കിലും എന്തിന്റെ കാരണം കൊണ്ടാണെങ്കിലും ഇതൊന്നും മർദ്ദിച്ചതിന് ന്യായീകരണമാവില്ല എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു അവിഹിത ബന്ധം തന്റെ ഭാര്യയ്ക്ക് ഉണ്ടെങ്കിൽ rahul അവിടെ ചെയ്യേണ്ടിയിരുന്ന എന്താണ്? മാന്യമായിട്ട് അവളുടെ വീട്ടുകാരെ അറിയിച്ച് ഈ ബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാണ് ചെയ്യേണ്ടത്. അതാണ് ഒരു ജെന്റിൽമാൻ എന്ന് പറയുന്നത്. അതല്ലാതെ അത് അറിഞ്ഞ ഉടനെ അടിച്ചു മർദ്ദിക്കല്ല വേണ്ടത്. അതൊരിക്കലും നല്ലൊരാണിന് ചേർന്നതല്ല. ഇനിയിപ്പോ ഇതിന്റെ പേരിൽ എന്തൊക്കെ പറഞ്ഞാലും ഇതിനൊന്നും ന്യായീകരണമാവില്ല എന്നുള്ളതാണ്. മാന്യതയ്ക്ക് നിരക്കാത്ത പണി തന്നെയാണ് അവിടെ rahul ചെയ്തത്. പിന്നെ ഇതിന്റെ കൂട്ടത്തിൽ അമ്മ പറയുന്നത് നിമക്ക് ഞങ്ങളെയൊന്നും പറ്റില്ല, വീട് മാറി പോകാൻ വേണ്ടി നിരന്തരമായി രാഹുലിനോട് പറയാറുണ്ടായിരുന്നു, ഞങ്ങൾ നിമയും തമ്മിൽ തീരെ ചേരില്ലായിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ. കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ, അപ്പോഴേക്കും വീടെടുത്ത് പോകാനൊന്നും ഒരു പെണ്ണും പറയുന്നത് എനിക്ക് തോന്നുന്നില്ല. ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ പറയുന്നെങ്കിൽ പിന്നെ ഓക്കെ. ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സ്വരച്ചേർച്ചയും വീട് മാറി പോകാൻ പറയലൊക്കെ, എൻ്റെ അമ്മോ, അതൊന്നും ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമാണ്. ബാക്കി കൂടെ ഉണ്ടോക്കാം. ഇനി രാഹുലിന്റെ ഈ പ്രശ്നം വന്ന സമയത്ത് രണ്ട് യുവതികൾ രാഹുലിനെതിരെ പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞ കാര്യം എന്താണ്? rahul ഞങ്ങളെ വിവാഹം ചെയ്തിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ രാഹുലിനെതിരെ കേസ് കൊടുക്കാൻ പോവുകയാണെന്നുള്ളത്. അതിനെക്കുറിച്ച് അമ്മയോട് ചോദിക്കുന്നുണ്ട്. അന്നേരമുള്ള അമ്മയുടെ മറുപടി നമുക്കൊന്ന് കണ്ടോക്കാം.
ഈ രാഹുലിന്റെ എത്രാമത്തെ വിവാഹമാണ്?
വിവാഹം ഇത് ഫസ്റ്റ്
അല്ല, ഇതിനു മുമ്പ് വിവാഹം കഴിച്ചു, രജിസ്റ്റർ മാരേജ് അങ്ങനെ എന്തെങ്കിലും?
വിവാഹം കഴിഞ്ഞിട്ടില്ലല്ലോ. ആ ഡേറ്റിനാണല്ലോ ഈ കല്യാണം.
ഏഹ്
ആ ആ ഡേറ്റിനാണ് ഈ കല്യാണം
അല്ല, വേറെ എന്തോ വിവാഹ രജിസ്ട്രേഷൻ കഴിഞ്ഞു.
ചെയ്തത്. അത് ഞങ്ങൾ നിശ്ചയം കഴിഞ്ഞു, നിശ്ചയം ഞങ്ങൾ കഴിഞ്ഞു. നിശ്ചയം കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് അഞ്ചാം തീയതി പറഞ്ഞ ഡേറ്റിന് തന്നെയാണ് കല്യാണം. അപ്പോഴത്തേന് അവർക്ക് വേണ്ടാന്ന് വെച്ച് വേണ്ടാന്ന് വെച്ചപ്പോഴത്തേന് ഇവള് പിന്നെ വന്നതിന്റെ കാരണം കൊണ്ട് നമ്മൾ ഇത് നടത്തിയെന്നുള്ളതേ ഉള്ളൂ. കാരണം ഈ കുട്ടീനെ കണ്ടല്ലോ, അതെന്താന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായില്ല.
അല്ല, എന്താണ് ആ വിവാഹം മാറിപ്പോകാൻ എന്താണ് കാരണം?
അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞിരിക്കുന്നത്.
ഒരു ഓരോള്ളോ ഒരു ഒരു തവണ നിശ്ചയിച്ചിട്ടുള്ളൂ രജിസ്റ്റർ ചെയ്ത ഒരു തവണയുള്ളോ രണ്ട് തവണ ഉണ്ടോ?
കാരണം എന്നാ ആ ഇല്ലില്ലില്ല, ഇതുപോലും ചെയ്തിട്ടില്ലല്ലോ
ഇപ്പൊ രണ്ട് യുവതികൾ പരാതി കൊടുക്കുന്നതാണ്.
രണ്ടും
കോട്ടയത്തും കോട്ടയത്തും എറണാകുളത്തും വിവാഹം രജിസ്റ്റർ ആയിട്ടാണ് പരാതി ഉള്ളത്.
ഒരു ഇല്ല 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 അത് ഞങ്ങൾക്ക് കൊണ്ടുവരണം.
രണ്ട് രണ്ടിടത്തായി.
ആ നിയമത്തിന് മുന്നിൽ കൊണ്ടുപോയി അതാരാണെന്നുള്ളത് ഇനി കൊണ്ടുപോയി. ഞങ്ങളുടെ അറിവില് അതായത് കോട്ടയത്ത് പോയിട്ട് ഞങ്ങൾ നിശ്ചയം കഴിഞ്ഞു, അത് മാത്രമേ ഞങ്ങൾ രജിസ്റ്റർ ഇത് ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ഇത് പിന്നെ കല്യാണമായിട്ട് കഴിഞ്ഞതാ. അല്ലാതെ വേറൊരു പെൺകുട്ടിയായിട്ട് ബന്ധമോ അല്ലെങ്കിൽ നിശ്ചയം കഴിയലോ കല്യാണം കഴിയലോ ഒന്നും ചെയ്തിട്ടില്ല. അത് തെറ്റായ ആരോപണമാണ്, അത് തെറ്റായ കുറ്റ ഇതാണ്. അത് ഞങ്ങൾക്ക് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം.
ഈ കോട്ടയത്ത് പോയി രജിസ്റ്റർ ചെയ്തു.
ഓ നിശ്ചയം കഴിഞ്ഞതാ,
അല്ല, നിശ്ചയമാണോ? രജിസ്ട്രേഷൻ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞേ
അതെന്താ അങ്ങനെ വിവാഹത്തിനും മുമ്പ് ആ
കൊണ്ടുപോ കൊണ്ടുപോകാന് കൊണ്ടുപോകാനുള്ളതിനെ കൊണ്ടാണ് അതങ്ങനെ ചെയ്തത്.
അവരൊന്നിച്ചെന്നിട്ട് താമസിക്കുകയൊക്കെ ചെയ്തോ?
ഓ
എവിടെ? അവരുടെ വീട്ടിൽ? അതെവിടെയോ?
പുറത്താണ്, പുറത്താ ബാംഗ്ലൂരൊക്കെ.
ഏ ബാംഗ്ലൂരിൽ പോയി ഒന്ന് താമസിച്ചോ അല്ലേ? അപ്പം വിവാഹം കഴിഞ്ഞാണ്, ആദ്യത്തെ വിവാഹം കഴിഞ്ഞാണ് അല്ലേ?
താലിയൊന്നും കെട്ടിയിട്ടില്ല, വിവാഹമായിട്ട് കഴിഞ്ഞിട്ടുമില്ല.
അവരൊന്നിച്ച് ബാംഗ്ലൂർ താമസിച്ചിട്ടുണ്ട്.
ഓ പിന്നെ ഒന്നിച്ച് താമസം. അതാണ് അവനതിന് ഷോക്കായി പോയി. ഒന്നിച്ച് ഭാര്യയായിട്ട് അത് അമ്മയ്ക്കറിയാം, അവരുടെ അമ്മയ്ക്കറിയാം, അവരുടെ അമ്മയ്ക്കറിയാം കാര്യങ്ങൾ മുഴുവനും. അവിടെ ആങ്ങളയ്ക്കല്ലോ അറിയാത്ത.
അല്ല, ഇവരുടെ വീട്ടുകാർക്കറിയാം. ഈ ആദ്യത്തെ വിവാഹം കഴിഞ്ഞ അറിയാമായിരുന്നു.
ഇപ്പോഴത്തെയോ
ആ, അല്ല, ഈ ആദ്യത്തെ കഴിഞ്ഞത് കോട്ടയത്തെ രജിസ്ട്രേഷനും അവരൊന്നിച്ച് ബാംഗ്ലൂർ താമസിച്ചൊക്കെ രണ്ടാമത്തെ അവർക്ക് അറിയാമായിരുന്നു.
ഭാര്യയ്ക്കറിയാം, അറിയാൻ മതിയാവും. കാരണം ഓളോടെല്ലാം പറഞ്ഞിട്ടാണ് ഞങ്ങളിത് നടത്തുന്നത്.
അതെ, മകന്റെ മുമ്പുള്ള ബന്ധങ്ങളെ കുറിച്ച് ചോദിക്കണ സമയത്ത് ഭയങ്കര പരങ്ങലോടെയാണ് അമ്മ സംസാരിക്കുന്നത് അല്ലേ? എന്തോ ഒളിച്ചു വെക്കാൻ ശ്രമിക്കുന്ന പോലെ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു കല്യാണത്തിന് മുമ്പ് മകന് മറ്റൊരു ബന്ധമുണ്ടായിരുന്നെന്നും ആ പെൺകുട്ടിയുമായി ബാംഗ്ലൂരിലെ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് ആണെന്നും അവളുമായുള്ള കല്യാണത്തിന് രജിസ്റ്റർ കഴിഞ്ഞതാണെന്നും ഒക്കെ ഈ അമ്മ സമ്മതിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു യുവതിന്റെ കാര്യം ചോദിക്കുന്ന സമയത്ത് അത് നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട് അല്ലേ? പിന്നെ അതിന്റെ കൂട്ടത്തിൽ ഈ സ്ത്രീ പറയുന്നത് എന്താണ്, മുമ്പുള്ള റിലേഷൻഷിപ്പിൽ കോട്ടയക്കാരിയുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ വിവാഹം കഴിഞ്ഞിട്ടില്ല, പക്ഷേ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത് അതൊരിക്കലും പോസിബിൾ ആയിട്ടുള്ള കാര്യമില്ല. ഏതൊരാളും കല്യാണത്തിന് അന്നോ അതോ കല്യാണത്തിന് ശേഷമേ രജിസ്ട്രേഷൻ നടത്തുകയുള്ളൂ. ഇനി അതല്ല എങ്കിൽ ഇവർ രണ്ടുപേരും വീട്ടുകാരെ പറ്റിച്ച് ആദ്യം രജിസ്റ്റർ വിവാഹം ചെയ്തിട്ടുണ്ടാകും. അതിനുശേഷം വീട്ടിൽ അറിയിച്ചപ്പോൾ മുടങ്ങി പോയതായിരിക്കും. ഇനി അതല്ല എങ്കിൽ കല്യാണം ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാകും, അതിനുശേഷം എന്തെങ്കിലും പ്രശ്നം വന്ന് മുടങ്ങി പോയതാകും. അത് മറച്ചു വെക്കാൻ വേണ്ടി ഇവർ ഓരോന്ന് പറയുന്നതാകും. ഈ രണ്ട് കാര്യങ്ങളിൽ ഒന്നും ഇവിടെ സംഭവിക്കാൻ സാധ്യതയുള്ളൂ. അതല്ലാണ്ട് നിശ്ചയത്തിന് ശേഷം രജിസ്ട്രേഷൻ നടത്തി മുടങ്ങി പോകാന്ന് പറയുന്നത് ഹേയ് അതൊരിക്കലും വിശ്വാസയോഗ്യമല്ല. അപ്പൊ മൊത്തത്തിൽ പറഞ്ഞ അമ്മേന്റെ മകന്റെ ഹിസ്റ്ററി എന്ന് പറയുന്നത് അത്ര വെടുപ്പല്ല അല്ലേ? എല്ലാം കൊണ്ടും ഭയങ്കര ദുരൂഹത മണക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞ രാഹുലിന്റെ വീട്ടുകാർ പറയുന്നത് എന്തൊക്കെയാണ്? ഞങ്ങൾ സ്ത്രീധനം വാങ്ങിച്ചിട്ടില്ല, സ്ത്രീധനത്തിന്റെ പേരിൽ നിമയെ ദ്രോഹിച്ചിട്ടില്ല, അതുപോലെ തന്നെ നിമയുമായി ഞങ്ങൾ ഭയങ്കര സ്വരച്ചേർച്ചയിലായിരുന്നു, അവൾ വീട്ടുകാര്യങ്ങളൊന്നും നോക്കാറില്ല, അതിന്റെ കൂട്ടത്തിൽ വളരെ ഗുരുതരമായി തന്നെ അവൾക്ക് മൂന്ന് കാമുകന്മാരുണ്ട് എന്നൊക്കെയാണ്. അതായത് ഇനി ആ പെണ്ണിനെതിരെ ആരോപിക്കാനായിട്ടൊന്നും ഇല്ല എന്നുള്ളതാണ്. ആരോപിക്കാവുന്നതിന്റെ മാക്സിമം ആരോപിച്ചിട്ടുമുണ്ട്. പക്ഷെ എങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയും അതൊന്നും തല്ലിയതിന് ന്യായീകരണമാവില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ രാഹുലിന്റെ വീട്ടുകാർ കുറ്റക്കാരാണെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമില്ല. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.